ഞാൻ ദാസ്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കാന്താരിയെക്കുറിച്ചാണ്. കാന്താരി മുളക്. എൻ്റെ പുറകിൽ നിൽക്കുന്ന ഈ ചെടി കണ്ടോ? കാന്താരി മുളകിൻ്റെ ചെടിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് ചോദിച്ചാൽ, ഇത് എങ്ങനെ നമുക്ക് കൃഷി ചെയ്യാം, ഇപ്പോൾ ഇത് ഈ കാണുന്ന ഈ ചെടി നന്നായിട്ട് തഴച്ച് വളർന്നത് പോലെ എങ്ങനെ ഇത് നല്ല രീതിയിൽ കൃഷി ചെയ്യാം, എങ്ങനെ ഇതിൻ്റെ വിളവ് വർദ്ധിപ്പിക്കാം എന്നുള്ള കാര്യങ്ങളും കാന്താരി മുളകിൻ്റെ ഔഷധ ഗുണങ്ങളും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ കാന്താരി മുളകിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരുന്നതിന് മുമ്പ് വേറൊരു കാഴ്ച കാണിച്ചു തരാം. ഒരു ദയനീയമായിട്ടുള്ളൊരു കാഴ്ച. ഇതിവിടെ ഞങ്ങൾ നട്ട് പരിപാലിച്ചിരുന്ന കൂവയാണ്. അതായത് അടുത്ത മാസം വിളവെടുക്കാൻ പ്രായമായിട്ടുള്ള കൂവ. ഈ കൂവയുടെ ചുവട് മുഴുവൻ ഇന്ന് രാവിലേക്ക് പന്നികൾ വന്ന് കുത്തി നിരത്തി ഒരു കിഴങ്ങ് പോലും ബാക്കി വയ്ക്കാത്ത രീതിയിൽ ഇളക്കിയിട്ടിരിക്കുകയാണ്. അതായത് ഒരു കൂവയുടെ ചുവട് പോലും ബാക്കി വെച്ചിട്ടില്ല. എല്ലാ ചുവടും ഇളക്കി അതിലെ കിഴങ്ങ് തിന്നു പോയിരിക്കുകയാണ്. അപ്പോൾ ഒരു പന്നിയല്ല, ഒരു കൂട്ടം പന്നികളാണ് വന്നിട്ടുള്ളത് തോന്നുന്നുണ്ട്. ഒരു ചുവട് പോലും ബാക്കി വെച്ചിട്ടില്ല. അപ്പോൾ അടുത്ത മാസം ഡിസംബർ പകുതിക്ക് ശേഷം വിളവെടുക്കേണ്ട കൂവകളാണ്. ഒരു രക്ഷയില്ല. കാട്ടുപന്നിയുടെ ശല്യം കുറച്ച് നാളായിട്ട് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ അതേ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം ഇത് മാത്രമല്ല, ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് ചേമ്പുണ്ടായിരുന്നു. ഈ ചേമ്പിൻ്റെ അവസ്ഥ തന്നെയാണ്. ചേമ്പ് കുറച്ചധികം സ്ഥലത്തുണ്ടായിരുന്നു, പക്ഷെ കുറച്ച് ഭാഗങ്ങളെയാണ് പന്നി വന്ന് തോണ്ടിയിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള സ്ഥലത്ത് നാളെ മറ്റന്നാളോ ആവാന്ന് വെച്ചാണോ എന്നറിയില്ല. അതോ ഇനി ചേമ്പ് ആയിട്ടില്ല, പാകമാവുന്നുള്ളൂ, അതുകൊണ്ട് നിർത്തിയാണോ എന്നറിയില്ല. ഇത് ഇവിടെ ബാക്കി നിൽക്കുന്ന ചേമ്പാണ്. ഇനിയിപ്പോൾ ഇതെന്നാണ് പന്നികൾ വന്ന് കുത്തി ഇളക്കി നശിപ്പിച്ച് പോകാന്നറിയില്ല. പന്നികളെ ഉപദ്രവിക്കാൻ പാടില്ല എന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷേ പന്നികൾ മൂലം കർഷകർക്കുണ്ടാകുന്ന നഷ്ടം ആര് നികത്തും ചോദിച്ചാൽ അതിന് ഉത്തരമില്ല അതിന്. എന്തായാലും നമ്മുടെ വിഷയത്തിലേക്ക് വരാം. കാന്താരി മുളക് ആണല്ലോ നമ്മുടെ വിഷയം. ഞങ്ങളുടെ ഈ നാട്ടിൻപുറങ്ങളെ അപേക്ഷിച്ച് കാന്താരി മുളക് കൃഷി അത്ര വലിയ കാര്യമുള്ള കാര്യമല്ല. കാരണം എന്താ വെച്ചാൽ ഇത് പ്രത്യേകിച്ച് കൃഷി ചെയ്യേണ്ട ആവശ്യം തന്നെ ഇല്ല. ഇത് നമ്മുടെ പറമ്പിലൊക്കെ തനിയെ ഉണ്ടാവുകയും നിറയെ മുളകുണ്ടാവും. അതിന് പ്രത്യേകിച്ച് വളം ചെയ്യുകയോ നനച്ചു കൊടുക്കുകയോ പ്രത്യേക ഒരു സംരക്ഷണം കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ ഈ നാട്ടിൻ പുറങ്ങളിൽ, അതായത് റബ്ബറൊക്കെ വെച്ചിട്ടുള്ള സ്ഥലങ്ങളാണെങ്കിൽ ഏറ്റവും കൂടുതൽ അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ഇതുണ്ടാവുന്നത്.
മിക്കവാറും റബ്ബർ തോട്ടങ്ങളിൽ റബ്ബറിൻ്റെ ചുവട്ടിലൊക്കെ ഇഷ്ടംപോലെ കാന്താരി മുളക് ചെടികൾ നിൽക്കുന്നത് കാണാം. ഇതെന്താണെന്ന് വെച്ചാൽ അധികം വെയിൽ തട്ടാത്ത ഭാഗങ്ങളിലാണ് കാന്താരി ഉണ്ടാവുക. അതായത് ഡയറക്റ്റ് വെയിലടിക്കാത്ത ഇത്തിരി തണലൊക്കെയുള്ള ഭാഗങ്ങളിലാണ്, എന്നാൽ കുറച്ച് വെളിച്ചമൊക്കെ കടന്നു വരുന്ന രീതിയിലുള്ള സ്ഥലങ്ങളിലാണ് കാന്താരി മുളക് ഉണ്ടാവുക. കൂടുതലായിട്ട് കണ്ടുവരുന്നത് അങ്ങനത്തെ സ്ഥലങ്ങളിലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അങ്ങനത്തെ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുക. അതായത് കുറച്ച് വെളിച്ചം കിട്ടുന്ന സ്ഥലം, എന്നാൽ തണലും കൂടെ ഉള്ള ഒരു സ്ഥലം ഇതിന് കൃഷി ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കുക. നാട്ടിൻപുറങ്ങളിലല്ലാതെ ഇത് കൃഷി ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾ ഇതിൻ്റെ വിത്ത്, ഇത് ഈ കാണുന്ന പോലെയുള്ള പഴുത്ത മുളകിൻ്റെ, നന്നായിട്ട് പഴുത്ത മുളകിൻ്റെ വിത്ത് എടുത്ത് സാധാരണ മുളക് ചെടികളൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ പാകി മുളപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവിടെ നാട്ടിൻപുറങ്ങളിലല്ലാത്തവരെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ നാട്ടിൻപുറങ്ങളിൽ ഇഷ്ടം പോലെ ഇത് തനിയെ മുളച്ചു വരും. തനിയെ മുളച്ചു വരിക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഈ കാണുന്ന ഞെട്ടൊക്കെ വെറുതെ തനിയെ ഞെട്ട് നിൽക്കുന്നുണ്ടോ, ഇതൊക്കെ പക്ഷികൾ കൊത്തിക്കൊണ്ടുപോയി അവർ അത് ഭക്ഷിച്ച് അവരുടെ വിസർജ്യത്തിലൂടെ ഇതിൻ്റെ വിത്ത് പുറത്തേക്ക് പോകും. ആ വിത്ത് കിളിർത്തിട്ടാണ് ഇവിടങ്ങളിലൊക്കെ തൈ ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ തൈ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഒരു വിഷയമേ അല്ല. ഇഷ്ടംപോലെ തൈകൾ പറമ്പിലുണ്ടാവും. അപ്പോൾ അത് അവിടെ നിന്ന് തന്നെ സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് ചെയ്യേണ്ടത് തൈകൾ ലഭ്യമല്ലാത്ത സ്ഥലത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് സാധാരണ മുളക് തൈ എങ്ങനെയാണോ നടുന്നത് അതുപോലെ തന്നെയാണ് നടേണ്ടത്. പിന്നെ ഇതിൻ്റെ സംരക്ഷണം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്ന മുളക് ചെടി, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചെടി എൻ്റെ വീടിൻ്റെ മുറ്റത്തിൻ്റെ തൊട്ട് സൈഡിൽ നിൽക്കുന്ന ചെടിയാണ്. ഈ ചെടിക്ക് ഇതിപ്പോൾ ഇങ്ങനെ നന്നായിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ ഇതിന് ആകെ രണ്ടേ രണ്ട് കാര്യങ്ങളെ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം കുറച്ച് പച്ചവെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് ദിവസത്തിലൊരിക്കൽ ഇതിൻ്റെ തടത്തിൽ, ഇതിൻ്റെ തടം എന്ന് പറയാനില്ല, ഇതിൻ്റെ താഴെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അതായത് നേർപ്പിച്ചതിന് ശേഷം കേട്ടോ. പിന്നെ ഒരു മാസത്തിൽ ഒരു തവണയൊക്കെ കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കും. അല്ലാതെ വേറെ ഒരു വളപ്രയോഗം ഇതിന് നടത്താറില്ല. പക്ഷേ എന്നിട്ടും ഇത് ഇങ്ങനെ തഴച്ച് വളർന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ കായ കുറവായിട്ട് കാണുന്നത് എന്താ വെച്ചാൽ ഒരു നാല് ദിവസം മുമ്പാണ് ഇതിൻ്റെ മുളക് വിളവെടുത്ത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിൽ ഇപ്പോൾ കാണുമ്പോൾ കായ കുറവായിട്ട് തോന്നുന്നത്. ചെറിയ ചെറിയ കായകളെ ഇപ്പോൾ അതിനകത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ മൂത്ത കായ എല്ലാം വിളവെടുത്തു. ഇനിയിപ്പോൾ ഇതൊരു ഒരു ഒന്നര ആഴ്ച കഴിയുമ്പോൾ ഇപ്പോൾ ഇതിനകത്തുള്ള മുളക് കൂടെ വിളവെടുക്കാറാവും. അപ്പോൾ ഇതിനകത്ത് അത്ര വലിയൊരു പരിചരണം ഒന്നും കൊടുക്കേണ്ടത് ആയിട്ടില്ല. പിന്നെ ഇതിന് വരുന്ന ആകെ വരുന്നൊരു അസുഖം എന്ന് പറയുന്നത് ഇത് മുരടിച്ചു പോകും. ഇതിൻ്റെ തലപ്പും മേലെയൊക്കെ പാടെ ചുരുണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥ വരും. ആ ഒരു സംഭവം മാത്രമാണ് കാന്താരി മുളക് കൃഷിയിൽ കർഷകരെ അനുഭവിക്കുന്ന ഒരേ ഒരു അസുഖം എന്ന് പറയുന്നത്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഒരേ ഒരു അസുഖം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ സോപ്പ് സോപ്പ് ലായനി നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഞാനതാണ് ചെയ്യാറുള്ളത്. എനിക്കത് നല്ല ഒരു ഫലം കാണാറുണ്ട്. അതും അസുഖങ്ങൾ കുറവാണ് കേട്ടോ, അസുഖങ്ങൾ വരാറില്ല. പക്ഷേ വല്ലപ്പോഴും ഒരു ചുരുളൽ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് സോപ്പ് നന്നായിട്ട് അലക്ക് സോപ്പ് കേട്ടോ, നമ്മൾ കുളിക്കുന്ന സോപ്പല്ല, അലക്ക് സോപ്പ് നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് നന്നായി പതപ്പിച്ചതിന് ശേഷം സ്പ്രേ ചെയ്ത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അത് മഴയത്തൊക്കെ ഒരു ചെടി നനഞ്ഞ് നിൽക്കുന്നത് പോലെ ഉള്ള രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. അല്ലാതെ വേറെ ഒരു അസുഖങ്ങളും വരാറില്ല. അസുഖത്തിന് വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ടതായിട്ടും എൻ്റെ അനുഭവത്തിൽ വന്നിട്ടില്ല. ഇവിടെ എൻ്റെ വീട്ടിൽ ഞങ്ങൾ സാധാരണയായിട്ട് ചുവന്ന മുളക് പൊടി ഉണ്ടല്ലോ, മുളക് പൊടിയും ചുവന്ന മുളകൊക്കെ കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നത് വർഷങ്ങളായിട്ട് ഉപയോഗിക്കാറില്ല. കാരണം ഞങ്ങളുടെ തൊടിയിൽ ഇഷ്ടം പോലെ കാന്താരി മുളക് ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ പൊടിയെടുത്തിട്ടാണ് ഞങ്ങളിത് ഉപയോഗിക്കുന്നത്. അത് നന്നായിട്ട് മൂത്ത പച്ച കാന്താരി തന്നെ നുള്ളിയെടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കി അത് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ കറികൾക്കൊക്കെ ഒരു ചുവന്ന കളറുണ്ടാവില്ല, അതായത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന മുളക് പൊടിയുടെ ഒരു കളർ ഉണ്ടാവില്ല എന്നുള്ള ഒരു കുഴപ്പം മാത്രമേ അതിനകത്തുള്ളൂ. ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മുളക് പൊടി, ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന മുളക് പൊടി. ഇത് ഈ ഒരു കളറുണ്ടാവും. അതുകൊണ്ട് തന്നെ കറികൾക്കൊരു ചുവന്ന കളർ ലഭിക്കണം എന്ന് ഇല്ല. പക്ഷേ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കാന്താരി മുളക് കറികളിൽ ഉപയോഗിക്കുന്നത്. പച്ച കാന്താരിയും പഴുത്തതും എല്ലാം നമ്മൾ ഉണക്കി പൊടിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ കളർ ഇത് ഈ കാണുന്നൊരു കളറുണ്ടാവും. അതുപോലെ തന്നെ ഇതിനകത്ത് ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഞങ്ങൾ അതിൻ്റെ ഞെട്ട് അടക്കം എടുത്തിട്ടാണ് ഇത് ഉണക്കി പൊടിക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഞെട്ടും അതുപോലെ തന്നെ വിത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ പൊടീന പൊടിയിലകത്ത് കാണാം. ഞങ്ങളിവിടെ തന്നെ പൊടിക്കുകയാണ് ചെയ്യുക. പുറമെ കൊണ്ടുപോയി പൊടിക്കുമ്പോൾ ഒന്നും കൂടെ ഒരു നൈസ് തരിയായിട്ട് ചിലപ്പോൾ കിട്ടുന്നുണ്ടാവും. പക്ഷേ ഇവിടെ ഇത് ഞങ്ങളിവിടെ തന്നെ പൊടിക്കുന്നതാണ്.
ഇതിങ്ങനെ കാന്താരി മുളക് ഉപയോഗിക്കുന്നത് കൊണ്ട് എനിക്കുണ്ടായിട്ടുള്ളൊരു ഗുണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ എൻ്റെ ശരീരപ്രകൃതം എന്ന് പറയുന്നത് ഇച്ചിരി തടിച്ച ഒരു ശരീരപ്രകൃതമാണ്. നൂറ് കിലോയ്ക്ക് അടുത്ത് വെയിറ്റുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കൊളസ്ട്രോൾ എന്ന് പറയുന്നത് തീരെ ഇല്ല. അത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ കാന്താരി മുളക് ഉപയോഗിക്കുന്നത് തന്നെയാണ്. എല്ലാ കറികളിലും ചിക്കൻ വയ്ക്കുകയായാലും വേറെ മീൻ വറുക്കുകയായാലും അതല്ലാതെ സാധാരണ പച്ചക്കറികൾ എന്ത് ഉണ്ടാക്കുകയായാലും ഞങ്ങൾ ഉപയോഗിക്കുന്നത് കാന്താരി മുളക് പൊടിച്ചതായതുകൊണ്ട് തന്നെ എനിക്ക് അതിൽ കറക്റ്റായിട്ടുള്ള മാറ്റം മനസ്സിലാവുന്നത് ഈ കൊളസ്ട്രോൾ എനിക്ക് തീരെ ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. കാരണം എന്നെ കാണുന്ന ആളുകൾ പെട്ടെന്ന് ചിന്തിക്കുക നന്നായി കൊളസ്ട്രോൾ ഉള്ള ഒരു വ്യക്തിയാണ് എന്നായിരിക്കും. പക്ഷേ എനിക്ക് തീരെ കൊളസ്ട്രോൾ ഇല്ല എന്നതാണ് സത്യം. ഇതിപ്പോൾ ഈ കാണുന്നത് മുറ്റത്തിൻ്റെ സൈഡിൽ ഉള്ള ഒരു രണ്ട് മൂന്ന് മുളക് ചെടിയാണ്. ഇതിപ്പോൾ ജസ്റ്റ് ഒരു രണ്ട് രണ്ട് രണ്ടര മാസം മൂന്ന് മാസം പ്രായമുള്ള ചെടിയാണ്. ഇപ്പോൾ ഇത് ഇവിടെ നിന്നിട്ട് ഒരു സംരക്ഷണവും അതിന് ചെയ്തിട്ടില്ല. അതിന് പ്രത്യേകിച്ച് യാതൊരു വളവും ചെയ്തിട്ടില്ല. പക്ഷേ എന്നിട്ടും അതിനകത്ത് കായുണ്ട്. ഈ കായും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിന് മുമ്പ് രണ്ട് ദിവസം മുന്നേ കായ അറുത്ത ഒരു ചെടിയാണ്. ഇനി അടുത്ത സെക്ഷനിലേക്ക് നിൽക്കുന്ന മുളകാണത് ഈ കാണുന്നത്. ഇത് മൂത്തിട്ടില്ല, മൂക്കാറായിട്ടുള്ള മുളകാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് യാതൊരുവിധ സംരക്ഷണവും ഞങ്ങൾ ഈ കാണുന്ന ചെടിക്ക് കൊടുത്തിട്ടില്ല. എന്നിട്ടും അതിനകത്ത് അത്യാവശ്യം മുളക് ഉണ്ടാവുന്നുണ്ട്. അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയറക്റ്റ് വെയിലടിക്കാത്ത ഒരു സ്ഥലത്താണ്. ഇത് തൊട്ട് സൈഡിൽ വലിയൊരു പ്ലാവുണ്ട്. ആ പ്ലാവ് ഇങ്ങനെ മുറ്റത്തേക്ക് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു താഴെയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ഡയറക്റ്റ് വെയിലടിക്കില്ല, എന്നാൽ അത്യാവശ്യം വെളിച്ചം കിട്ടുകയും ചെയ്യും. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ ഓപ്പണായ സ്ഥലത്ത്, ഡയറക്റ്റ് വെയിലടിക്കുന്ന ഒരു സ്ഥലത്ത് ഇത് നടാതെ തണലുള്ള സ്ഥലത്ത്, എന്നാൽ അത്യാവശ്യം വെളിച്ചം കിട്ടുന്ന ഒരു സ്ഥലത്ത് നടുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് വളപ്രയോഗങ്ങളൊന്നും ചെയ്യാതെ തന്നെ അത്യാവശ്യം കാന്താരി മുളക് നിങ്ങൾക്ക് ഒരു ചെടിയിൽ നിന്ന് തന്നെ അറുത്തെടുക്കാൻ പറ്റും. ഇത് ഞങ്ങൾ പുറത്ത് സെയിലൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇവിടെ ഞങ്ങളുടെ ആവശ്യത്തിനുള്ള കാന്താരി മുളക് അറുത്ത് പൊടിക്കുക തന്നെയാണ് ചെയ്യണത്, അല്ലാതെ പുറത്ത് സെയിലൊന്നും ചെയ്യുന്നില്ല. ഇതിന് മാർക്കറ്റിൽ ഏകദേശം ആയിരം രൂപയുടെ അടുത്ത് വിലയുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ കാണുന്ന പച്ച കാന്താരി മുളകിന് കേട്ടോ, ഇതിൻ്റെ വയലറ്റ് കളറുള്ള കാന്താരി മുളകുണ്ട്, അതുപോലെ തന്നെ വെള്ള കാന്താരി ഉണ്ട് കുറച്ച് വലിപ്പമുള്ളത്, പിന്നെ ചെറിയൊരു ഉരുണ്ട ടൈപ്പിലുള്ള വെള്ള കാന്താരി ഉണ്ട്. പക്ഷേ ഒരു ആയിരം രൂപയുടെ അടുത്തൊക്കെ വില വരുന്നത് ഈ കാന്താരിക്കാണ്, ഒരു ചെറിയ പച്ച കളറുള്ള കാന്താരിക്ക്. ഈ പച്ച കളറുള്ള തന്നെ കുറച്ച് വലിപ്പമുള്ള നമ്മുടെ സാധാരണ പച്ചമുളകിൻ്റെ വലിപ്പമുള്ള കാന്താരി ഉണ്ട്, അതിന് വില കുറവാണ് കേട്ടോ. ഇതിനാണ് ഒരു ആയിരം രൂപയുടെ അടുത്ത് വില മാർക്കറ്റിലുണ്ടെന്ന് ഞാൻ അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത്. പക്ഷേ ഞങ്ങളിത് സെയിൽ ചെയ്യാനായിട്ട് ചെയ്തിട്ടില്ല ഇതുവരെ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കാന്താരി മുളകിനെ കുറിച്ചും കാന്താരി മുളക് കൃഷിയെക്കുറിച്ചൊക്കെ പറയാനുള്ളത്. ഇതിലിനി സ്പെഷ്യലായിട്ട് നിങ്ങൾ കൃഷി ചെയ്യുന്ന കൃഷിയായിട്ട് ചെയ്യുന്ന ആളുകൾ ഇതിനെന്തെങ്കിലും സ്പെഷ്യൽ വളപ്രയോഗങ്ങളോ എന്തെങ്കിലും ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ ഇത് കാണുന്ന മറ്റുള്ള ആളുകൾക്കും അതൊരു ഗുണമാവും. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.